Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Thrissur Sahodaya കലോത്സവം നവംബർ 23 മുതൽ ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂളിൽ. 3 ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിൽ 6000-ത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും.
ആറ്റൂർ സഹോദയ സ്കൂൾ കോംപ്ലക്സിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സഹോദയ കലോത്സവം നവംബർ 23, 24, 25 വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂളിൽ വെച്ച് നടക്കും. ജില്ലയിലെ 75 CBSE സ്കൂളുകളിൽ നിന്നായി 6000-ത്തിലധികം വിദ്യാർത്ഥികൾ 147 ഇനങ്ങളിലായി ഈ കലാമാമാങ്കത്തിൽ മാറ്റുരയ്ക്കും.
തൃശ്ശൂർ സഹോദയ അതിൻ്റെ കലോത്സവം വീണ്ടും അറഫയിലെത്തിയിരിക്കുകയാണ്. 2-3 വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഇത്തരത്തിലുള്ള കലോത്സവം അറഫയിൽ സമുചിതമായി ആഘോഷിച്ചത്. അന്ന് നമ്മൾ ആഘോഷിച്ചതിൻ്റെ ആ രീതിയും കെട്ടും മട്ടും അതിൻ്റെ സിസ്റ്റം ഒക്കെ തന്നെ വീണ്ടും അതിനെ ഇങ്ങോട്ട് എത്തിക്കുന്നതിൽ കാരണമായിട്ടുണ്ട്. സഹോദയയുടെ ജില്ലാ ഭാരവാഹികൾ സജീവമായി കൂടെയുണ്ട്. പ്രത്യേകിച്ച് മറ്റ് മാനേജ്മെൻറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് അറഫയുടെ മാനേജ്മെൻറ്റ് ദൈനംദിന പ്രവർത്തനങ്ങളിലടക്കം പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നവരായതുകൊണ്ടും കലാസാംസ്കാരിക മേഖലകളിൽ പ്രത്യേക ഭാഗധേയത്വവും പങ്കാളിത്തവും ഒക്കെ നിർവഹിച്ചു വരുന്നവരായതുകൊണ്ടും കൂടുതൽ താല്പര്യം ഞങ്ങൾ കാണിക്കുന്നുമുണ്ട്. ആദ്യത്തെ ദിവസം തുടക്കത്തിൽ ബഹുമാന്യനായ ആലത്തൂർ MP K രാധാകൃഷ്ണനാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആ അവസരത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രാധാന്യം ചേർത്ത് വെക്കാൻ വേണ്ടി കേരള കലാമണ്ഡലത്തിൻ്റെ VC ആയിരിക്കും അതിനൊരു ഭദ്രദീപം കൊളുത്തി അതിന് ഒരു തുടക്കം നടത്തുന്നത് അദ്ദേഹം കൂടിയായിരിക്കും. അപ്പോൾ കേരള കലാമണ്ഡലവും ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ പ്രതിനിധിയും കൂടി ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. തദവസരത്തിൽ സമീപ പ്രദേശങ്ങളിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരുടെ സാന്നിധ്യം കൂടി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. രണ്ടാം ദിവസം ബഹുമാന്യയായ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ആർ ബിന്ദു, ഡോക്ടർ ആർ ബിന്ദു അതിൻ്റെ ഒരു പ്രത്യേക ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതോടുകൂടിയാണ് ഔപചാരികമായ ഉദ്ഘാടനം പൂർത്തിയാവുന്നത്.
അന്ന് സംവാദ് എന്ന ഒരു പ്രത്യേക പരിപാടി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരു വർഷം പോലും നീണ്ടു നിൽക്കുന്ന സ്കൂളുകളിലെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുന്ന ഒരു പരിപാടിയായിരിക്കും അന്ന് അവർ ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് തൃശ്ശൂർ ജില്ലയിലെ CBSE സ്കൂളിലെ പ്രിൻസിപ്പൽമാർ മുഴുവനും അന്നുണ്ടായിരുന്നു. രണ്ടാം ദിവസത്തെ പരിപാടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തോട് കൊടുക്കുന്ന പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഗംഭീര പരിപാടിയാക്കി മാറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ സ്കൂൾ പ്രിൻസിപ്പൽമാരുടെയും സാന്നിധ്യം അന്ന് ഉറപ്പുവരുത്തിയത്.
നവംബർ 23-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ തൃശൂർ സഹോദയ സ്കൂൾ കോംപ്ലക്സ് പ്രസിഡന്റ് ഡോക്ടർ ദിനേശ് ബാബുവിന്റെ അധ്യക്ഷതയിൽ ആലത്തൂർ MP K Radhakrishnan കലോത്സവം ഉദ്ഘാടനം നിർവഹിക്കും. കേരള കലാമണ്ഡലം vice chancellor professor doctor B Ananthakrishnan മുഖ്യാതിഥിയാകും. Arafa charitable trust general secretary KS Hamsa കലോത്സവ സന്ദേശം കൈമാറും. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് എന്നിവർ സംസാരിക്കും. Arafa charitable trust treasurer PM Abdul Latheef, vice chairman KM Muhammad, Sahodaya joint secretary Vasantha Madhavan, general secretary Shameem Bava തുടങ്ങിയവർ സംബന്ധിക്കും. കലോത്സവത്തിന്റെ രണ്ടാം ദിവസം നടക്കുന്ന സംവാദ് വിദ്യാഭ്യാസ സംഗമം അറഫ സ്കൂൾ ചെയർമാൻ KS അബ്ദുള്ളയുടെ അധ്യക്ഷതയിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ CBSE സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാർ സംഗമത്തിൽ പങ്കെടുക്കും. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf, Vallathol ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, സഹോദയ ട്രഷറർ ബാബു കോയിക്കര തുടങ്ങിയവർ സംസാരിക്കും. നവംബർ 25-ന് വൈകുന്നേരം 6 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനവും സമ്മാനദാന ചടങ്ങും ചേലക്കര MLA UR Pradeep ഉദ്ഘാടനം ചെയ്യും. സഹോദയ ജനറൽ സെക്രട്ടറി ഷമീം ബാവ അധ്യക്ഷനാകും. Arafa charitable trust secretary MV Sulaiman, ward member Usha എന്നിവർ ആശംസകൾ അർപ്പിക്കും. കലോത്സവ നടത്തിപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി Arafa trust chairman KS Abdulla, general secretary KS Hamsa, Sahodaya general secretary Shameem Bava എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ നമ്മളെല്ലാം കാത്തിരുന്ന ഒരു മെഗാ ഇവൻ്റ് ഈ 23-ാം തീയതി മുതൽ അറഫ സ്കൂളിൽ നടക്കാൻ പോവുകയാണ്. ഹംസ സാർ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് തന്നു. അപ്പോൾ എനിക്ക് രണ്ടാമത് ഒരിക്കൽ കൂടി ഈ ഇവൻറ്റിന് വേണ്ടി അറഫ സ്കൂളിലേക്ക് വരാൻ വളരെയധികം സന്തോഷമുണ്ട്. കാരണം അത്രയധികം ഭംഗിയായി 2 വർഷം മുന്നേ അറഫ സ്കൂളിൽ നമ്മളെല്ലാവരും ഈ കലോത്സവം ആസ്വദിച്ചതാണ്. അപ്പോൾ ഈ ഒരു പ്രത്യേക അംഗീകാരം അവർ അർഹിക്കുന്നു. അവരുടെ ഡെഡിക്കേറ്റഡ് സർവീസ് അത്രയും അപ്രീഷ്യബിളാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അന്നും നല്ലോണം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷം വേറെ 2 സ്കൂൾ വെന്യൂസിലും മാധ്യമപ്രവർത്തകരുടെ സഹകരണം നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷവും ഈ അറഫ പിന്നെ വേദിയിൽ നമുക്കെല്ലാവർക്കും 3 ദിവസം സന്തോഷത്തോടു കൂടി നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യുക എന്ന് വിചാരിക്കുന്നു. സാറ് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഫർദറായിട്ട് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാവട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അറഫ സ്കൂളിന് പ്രത്യേകം നന്ദി സഹോദയയുടെ പേരിൽ രേഖപ്പെടുത്തിക്കൊണ്ട്.
News desk CCV.